കേരളത്തിലെതോട്ടവിളകൾ പിഎസ്‌സി ചോദ്യോത്തരങ്ങൾ GK ക്വിസിലേക്ക് സ്വാഗതം. നേരെ ചോദ്യത്തിലേക്ക്. യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്ന വിള ഏത്? യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്ന വിള ഏത്? ആൻസർ പരുത്തി. പരുത്തിയാണ് യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്ന വിള. റാബി വിളയിൽ ഉൾപ്പെടുന്നത് നെല്ല്, ചോളം, ഗോതമ്പ്. നെല്ല്, ചോളം, ഗോതമ്പ്. ആൻസർ ഗോതമ്പാണ് റാബി വിളയിൽ ഉൾപ്പെടുന്നത്. കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്ന സുഗന്ധ വ്യഞ്ജനങ്ങളുടെ രാജാവാരാണ്? ആൻസർ കുരുമുളക്. കുരുമുളകാണ് സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ്. പേരക്കയുടെ ജന്മദേശം. പേരക്കയുടെ ജന്മദേശം. ആൻസർ മെക്സിക്കോ. മെക്സിക്കോ ആണ് പേരക്കയുടെ ജന്മദേശം. കശുവണ്ടി കേരളത്തിൽ കൊണ്ടുവന്നത് ഏത് വിദേശീയരാണ്? കശുവണ്ടി കേരളത്തിൽ കൊണ്ടുവന്നത്. ആൻസർ പോർച്ചുഗീസുകാരാണ്. പോർച്ചുഗീസുകാരാണ് കശുവണ്ടി കേരളത്തിൽ കൊണ്ടുവന്നത്. ഇന്ത്യയുടെ ധാന്യക്കലവറ എന്ന് അറിയപ്പെടുന്ന സംസ്ഥാനം? ആൻസർ പഞ്ചാബ്. പഞ്ചാബാണ് ഇന്ത്യയുടെ ധാന്യക്കലവറ. ധാന്യവിളകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ധാന്യവിള. ധാന്യവിളകളുടെ രാജാവ്. ആൻസർ നെല്ല്. നെല്ലാണ് ധാന്യവിളകളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്. നെല്ലുൽപാദനത്തിൽ ലോകത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം ഏതാണ്? ആൻസർ ചൈനയാണ് നെല്ലുൽപാദനത്തിൽ ലോകത്ത് ഒന്നാം സ്ഥാനത്ത്. ഇന്ത്യയിൽ കൃഷി ചെയ്യുന്ന പ്രധാന വിള. ഇന്ത്യയിൽ കൃഷി ചെയ്യുന്ന പ്രധാന വിള. ആൻസർ നെല്ല്. നെല്ലാണ് ഇന്ത്യയിൽ കൃഷി ചെയ്യുന്ന പ്രധാന വിള. ഇന്ത്യയുടെ നെല്ലറ എന്നറിയപ്പെടുന്ന സംസ്ഥാനം. ഇന്ത്യയുടെ നെല്ലറ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശാണ് ഇന്ത്യയുടെ നെല്ലറ. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന സംസ്ഥാനം. ഇന്ത്യയുടെ ധാന്യപ്പുര. ആൻസർ പഞ്ചാബാണ് ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത്. തെക്കേ ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന സംസ്ഥാനം. തെക്കേ ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന സംസ്ഥാനം തമിഴ്നാട്. തമിഴ്നാട്ടിലെ തഞ്ചാവൂർ. ഗോതമ്പ് ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം. ഗോതമ്പ് ഉൽപാദനത്തിൽ. ആൻസർ ചൈനയാണ് ഗോതമ്പ് ഉൽപാദനത്തിൽ ലോകത്ത് ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം. ഗോതമ്പ് ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള ഇന്ത്യയിലെ സംസ്ഥാനം.
ആൻസർ ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശാണ് ഗോതമ്പ് ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം. പരുത്തിയുടെ ജന്മദേശം. പരുത്തിയുടെ ജന്മദേശം. ആൻസർ ഇന്ത്യയാണ് പരുത്തിയുടെ ജന്മദേശം, ഇന്ത്യ. ഇന്ത്യയുടെ പഞ്ചസാര കിണ്ണം എന്നറിയപ്പെടുന്നത്? ഇന്ത്യയുടെ പഞ്ചസാര കിണ്ണം. ആൻസർ ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശാണ് ഇന്ത്യയുടെ പഞ്ചസാര കിണ്ണം എന്നറിയപ്പെടുന്നത്. കരിമ്പ് ഉത്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം? കരിമ്പ് ഉൽപാദനത്തിൽ ബ്രസീൽ. ബ്രസീലാണ് ലോകത്ത് കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്നതിൽ ഒന്നാം സ്ഥാനം. കരിമ്പ് ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള കേരളത്തിലെ ജില്ല? ആൻസർ പാലക്കാടാണ് കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്നതിൽ ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ ജില്ല. തേയില ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം? തേയില ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ചൈന. ചൈനയാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്നത്. തേയില ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള ഇന്ത്യയിലെ സംസ്ഥാനം? ഒന്നാം സ്ഥാനത്ത് ഇന്ത്യയിൽ ആസാമാണ്. ആസാമാണ് ഒന്നാം സ്ഥാനത്ത് തേയില ഉൽപ്പാദനത്തിൽ. ഖാരിഫ് വിളകൾ വിളവെടുക്കുന്ന സമയം? സെപ്റ്റംബർ മുതൽ ഒക്ടോബർ വരെയാണ് ഖാരിഫ് വിളകൾ വിളവെടുക്കുന്നത്. പ്രധാന ഖാരിഫ് വിളകൾ. പ്രധാന ഖാരിഫ് വിളകൾ. ആൻസർ നെല്ല്, പരുത്തി, നിലക്കടല, എള്ള്, ചോളം, ചണം എന്നിവയാണ് പ്രധാന ഖാരിഫ് വിളകൾ. പ്രധാന റാബി വിളകൾ. പ്രധാന റാബി വിളകൾ. ആൻസർ ഗോതമ്പ്, കടുക്, ബാർലി, പയർവർഗ്ഗങ്ങൾ എന്നിവയാണ് പ്രധാന റാബി വിളകൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.